ആരാണി മണ്ണിനു തണലായി കണ്ണിമ വെട്ടാതുണർന്നിരിക്കുന്നോ ആരാണു മനുഷ്യകുലത്തിനു മാനവമൂല്യം പകർന്നു നൽകുന്നു ആരാണി മണ്ണിനു തുണയായി കണ്ണിമ വെട്ടാതുണർന്നിരിക്കുന്നു ആരാണു മനുഷ്യകുലത്തിനു മാനവമൂല്യം പകർന്നു നൽകുന്നു ആരാണിനി നാളേക്കൊരു ചെറു സ്നേഹ ചെടിയുടെ വിത്തുവിതയ്ക്കുന്നോർ ആരുണ്ട് മനുഷ്യപ്പറ്റിൻ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്നോർ നൂറു ചോദ്യം ഉയരുമ്പോൾ നീണ്ട മൗനം തുടരുമ്പോൾ നൂറു ചോദ്യം ഉയരുമ്പോൾ നീണ്ട മൗനം തുടരുമ്പോൾ സത്തയുള്ളൊരു സംഘം സത്യത്തിനുഗാവലിരിക്കുന്നു സ്വാഭിമാനം സ്വത്വബോധമുയർത്തി വിളിക്കുന്നു എസ് വൈ എസ് എസ്ബാദ് എസ് വൈ എസ് ജിന്ദാബാദ് എസ് വൈ എസ് ജിന്ദാബാദ് എസ് വൈ എസ് ജിന്ദാബാദ് ആരാണി മണ്ണിനു തണലായി കണ്ണിമ വെട്ടാതുണർന്നിരിക്കുന്നു ആരാണു മനുഷ്യകുലത്തിനു മാനവമൂല്യം പകർന്നു നൽകുന്നു നന്മയാണു ജീവിതലക്ഷ്യം നന്മയാൽ സഹജീവി സമക്ഷം നന്മയാണു ജീവിതലക്ഷ്യം നന്മയാൽ സഹജീവി സമക്ഷം നാളെയും തുടരണമീ പക്ഷം നമ്മളാണതു പുലരാൻ സാക്ഷ്യം നാളെയും തുടരണമീ പക്ഷം നമ്മളാണതു പുലരാൻ സാക്ഷ്യം ഇരുണ്ട ചുമരതിലെല്ലാം നമ്മൾ തെളിഞ്ഞ ചായം പൂശുന്നു വരണ്ട തെരുവുകളെല്ലാം ഇനി നേരിൽ സംവാദമുയർത്തുന്നു നിറമുള്ളൊരു നാടിന് ഉത്തരവാദിത്തം നാംക്കുന്നു നിറമുള്ളൊരു നാടിന് നാമേൽക്കുന്നു തെളിവാർന്ന മനുഷ്യപ്പറ്റിൻ രാഷ്ട്രീയത്തെ പറയുന്നു തെളിവാർന്ന മനുഷ്യപ്പറ്റിൻ രാഷ്ട്രീയത്തെ പറയുന്നു ഓർക്കണമിത് ഓർമ്മകളെല്ലാം തച്ചു തകർക്കും കാലം ഓർത്തോർത്തു സത്യമുറക്കെ പറയാനാണീ കോലം നേരെ നിന്നു വിളിച്ചീടാം നേരിനായി വിളിച്ചീടാം നേരെ നിന്നു വിളിച്ചീടാം നേരിനായി വിളിച്ചീടാം എസ് വൈ എസ് ജിന്ദാബാദ് എസ് വൈ എസ് ജിന്ദാബാദ് എസ് വൈ എസ് ജിന്ദാബാ ആരാണി മണ്ണിനു തണലായി കണ്ണിമ വെട്ടാതുണർന്നിരിക്കുന്നോർ ആരാണു മനുഷ്യ കുലത്തിനു മാനവമൂല്യം പകർന്നു നൽകുന്നു അണയാത്ത വിളക്കു വിളക്കുതെളിച്ച് യാത്ര തുടരുക നാം എസ് വൈ എസ് വിളിക്കുക നാം എസ് വൈ എസ് വിളിക്കുക നാം